കുടുംബി സമുദായക്കാരുടെ പ്രധാന ഉത്സവമായ മഞ്ഞോണം നിറങ്ങളിൽ നിറഞ്ഞ് ആഘോഷിച്ചു.
ഹോളി ആഘോഷത്തെ അനുസ്മരിപ്പിക്കുന്നതാണ് നിറങ്ങളിൽ കുളിച്ചുള്ള ആഘോഷം. കുംഭമാസത്തിലെ Pooram നാളിലാണ് മഞ്ഞോണം. നെയ്തക്കുടി, ചെന്തുരുത്തി മേഖലകളിലാണ് മഞ്ഞോണം അഥവാ മഞ്ഞക്കുളി ആഘോഷം നടക്കുന്നത്. കൊങ്ങിണി ഭാഷയുമായി സാമ്യമുള്ള ഭാഷയിലാണ് ഇവരുടെ പാട്ട്. വീടുകളിൽ തയ്യാറാക്കിയ ഗുരുതി ജലത്തിൽ കുളിച്ചെത്തുന്ന ഭക്തർ പ്രത്യേകമായി ഒരുക്കിയ വഞ്ചിയിലുള്ള നിറം കലർത്തിയ വെള്ളം ശരീരത്തിലേക്ക് ഒഴിച്ചു. കൂടാതെ തീർത്ഥമായി പാത്രങ്ങളിൽ പകർത്തി വീടുകളിൽ കൊണ്ടുപോയി ഉപയോഗിക്കും. നെയ്തക്കുടിയിലെ ആൽത്തറയുടെ പരിസരത്താണ് ചടങ്ങ് നടന്നത്. പൂജകൾക്ക് ശേഷം ചുണ്ണാമ്പും മഞ്ഞളും കലർത്തിയ വെള്ളം ഒരുക്കി. തുടർന്ന് ക്ഷേത്രത്തിൽ നിന്നെത്തുന്ന സംഘം ആൽത്തറ വലം വെച്ച് തൊഴുത് പാട്ടുപാടി വീണ്ടും ക്ഷേത്രത്തിലേക്ക് പോയി. അവിടെ നിന്ന് തിരിച്ച് ആവേശത്തോടെ ഓടിയെത്തിയ ഭക്തർ ആൽത്തറ വലം വെച്ച് നാളികേരം ഉടച്ച ശേഷമാണ് മഞ്ഞക്കുളി നടത്തിയത്. നെയ്തക്കുടിയിൽ കുടുംബി സമുദായക്കാർ പരമ്പരാഗത രീതിയിലാണ് മഞ്ഞോണം ആഘോഷിച്ചത്. ചെന്തുരുത്തിയിൽ കൂടുതൽ വർണ്ണങ്ങൾ ശരീരത്തിൽ പുരട്ടിയും വിതറിയുമാണ് ഹോളിക്ക് സമാനമായി ആഘോഷം നടക്കുന്നത്. ആഘോഷം സംഘടിപ്പിച്ച കണ്ണംകുളങ്ങര ഭഗവതി ക്ഷേത്രം ഭാരവാഹികളായ V B Deepu, V B Nishanth എന്നിവരാണ് നേതൃത്വം നൽകിയത്. തെക്കേ ആലുങ്ങൽക്കാവിൽ നടന്ന മഞ്ഞക്കുളിക്ക് പരമ്പരാഗത അവകാശിയായ വടക്കേടത്ത് പറമ്പിൽ വി കെ സുനിൽകുമാർ നേതൃത്വം നൽകി. T C V News, Mala.